നിങ്ങൾ കേൾക്കുന്നത് Sooryaradham. രചിച്ചത് Kottayam Pushpanath. Production copyright Storytel 2020. 1. അന്നു രാത്രി പതിവ് സമയം കഴിഞ്ഞിട്ടും ഡോക്ടർ സേതുവർമ്മയ്ക്ക് ഉറക്കം വന്നില്ല. ക്ലോക്കിൽ മണി 11 അടിക്കുന്ന ശബ്ദം കേട്ടു. ആ ശബ്ദം നിലച്ചപ്പോൾ മഴത്തുള്ളികൾ ജനാലയുടെ ചില്ലിൽ ആഞ്ഞു പതിയാൻ തുടങ്ങി. തുടർന്ന് ശക്തിയായ കാറ്റ് അടയാതെ കിടന്ന ജനാലപ്പാളികളെ വലിച്ചടച്ചുകൊണ്ടിരുന്നു. കിടന്ന കിടപ്പിൽ സേതുവർമ്മ ജനൽക്കണ്ണാടിയിൽ കൂടി പുറത്തേക്ക് നോക്കി. വീടിനോട് ചേർന്ന് നിൽക്കുന്ന ഒട്ടുമാവിന്റെ ശിഖരങ്ങൾ ആഞ്ഞുലയുന്നുണ്ട്. ചലിക്കുന്ന ഒരു കറുത്ത ചിത്രം പോലെയായിരുന്നു അത്. മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറാണ് സേതുവർമ്മ. പ്രായം 32. സുമുഖൻ. ചെറുവല്ലൂർ കോവിലകത്തെ അംഗം. പട്ടണത്തിൽ നിന്ന് 15 കിലോമീറ്റർ അകലെയാണ് തറവാട്. പക്ഷേ വർമ്മ താമസിക്കുന്നത് ആശുപത്രി വക ക്വാർട്ടേഴ്സിലാണ്. അതിന് കാരണവുമുണ്ട്. ഇപ്പോൾ കോവിലകത്ത് ആരും തന്നെയില്ല. അച്ഛനും അമ്മയും ഒരു വിമാനാപകടത്തിൽപ്പെട്ട് മരിച്ചു. പിന്നെ ശേഷിച്ചത് അച്ഛന്റെ അമ്മയായിരുന്നു. ആയമ്മ മരിച്ചിട്ട് 2 കൊല്ലമാകുന്നു. ഒരു കൊച്ചച്ഛനുണ്ടായിരുന്നുവെന്ന് കേട്ടിട്ടുണ്ട്. അത് അപ്പൂപ്പന് ഏതോ സംബന്ധത്തിലുണ്ടായ മകനാണ്. കണ്ടിട്ടില്ല. ഒരിക്കൽ അമ്മ സൂചിപ്പിച്ചിട്ടുണ്ട്. അയാൾ സിലോണിൽ പോയി അവിടെ വച്ച് വെടിയേറ്റ് മരണമടഞ്ഞു പോലും. ഇപ്പോൾ കോവിലകം വക ഭാരിച്ച സ്വത്തുക്കളുടെ ഉടമ സേതുവർമ്മ മാത്രമാണ്. വർമ്മയെ സംബന്ധിച്ചിടത്തോളം ഈ സ്വത്തിൽ യാതൊരു താൽപ്പര്യവുമില്ല. എല്ലാം നോക്കുന്നതൊരു കാര്യസ്ഥനാണ്, ശങ്കരവാര്യർ. വാര്യർ കോവിലകത്തോട് ചേർന്നുള്ളൊരു വീട്ടിലാണ് താമസിക്കുന്നത്. വല്ലപ്പോഴും വന്ന് കൃഷികാര്യങ്ങൾ പറയും. നെല്ല് വിറ്റതും തേങ്ങാ വിറ്റതുമായ കണക്കുകൾ കാണിക്കും. ആ കൂട്ടത്തിൽ നോട്ടുകെട്ടുകളും കൊണ്ടുവരും. അയാൾ തന്നെ ആ തുക ബാങ്കിലടച്ച് പാസ്ബുക്ക് കൊടുക്കും. സേതുവർമ്മയ്ക്ക് വാര്യരെ വലിയ വിശ്വാസമാണ്. ഒന്നിന്റെയും കണക്ക് വിശദമായി ചോദിക്കുക പോലുമില്ല. അടുത്ത കാലത്ത് ഡോക്ടർ വർമ്മയ്ക്കൊരു വിവാഹാലോചന വന്നിട്ടുണ്ട്. പെൺകുട്ടിയെ കണ്ടില്ല. കൂടെ ജോലി ചെയ്യുന്ന ഒരു ലേഡി ഡോക്ടറാണ് ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. പെൺകുട്ടിയെ കാണണമെന്ന് അവർ നിർബന്ധം പിടിക്കുന്നു. പഠിക്കുന്ന കാലത്തും ഔദ്യോഗിക ജീവിതത്തിലും എത്രയോ പെൺകുട്ടികളെ പരിചയപ്പെട്ടിരിക്കുന്നു. എന്നാൽ പ്രേമമെന്ന വികാരം ഡോക്ടർ സേതുവർമ്മയിൽ നാമ്പിട്ടില്ല. ആർക്കും അയാളുടെ ഹൃദയത്തിൽ നുഴഞ്ഞു കയറാനും കഴിഞ്ഞില്ല. ഈയിടെ ഡോക്ടർ രാജാമ്പാൾ കൊണ്ടുവന്ന ആലോചനയിലെ പെൺകുട്ടി, ഇതുവരെ കണ്ടിട്ടില്ലാത്തവൾ, അയാളുടെ മനസ്സിലിടയ്ക്ക് കടന്നു വരാറുണ്ട്.
ഫോൺ ബെല്ലടിക്കുന്നു. ഡോക്ടർ സേതുവർമ്മ ചിന്തയിൽ നിന്നുണർന്നു. നിർത്താതെ അടിക്കലാണ്. ഇയാളുടെ ബെഡ്റൂമിൽ ഒരു ചുവന്ന ഫോൺ പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു സ്നേഹിതൻ സമ്മാനിച്ചതാണ്. പുറത്തുപോവാതെ കിടക്കയിൽ നിന്ന് കൈനീട്ടിയെടുക്കാം. ഡോക്ടർ വർമ്മ റിസീവർ എടുത്തു. അതെ, ഞാൻ തന്നെ. എന്താ? ഉറക്കെ പറയൂ. ഭണ്ഡാരമുക്കിലോ? അതെവിടെയാ? ഓഹോ. നെറ്റി ചുളിച്ചുകൊണ്ട് ഡോക്ടർ വർമ്മ റിസീവർ വെച്ചു. ഇത്തരത്തിലുള്ള ഫോൺ കോളുകൾ അപൂർവമായി വരാറുണ്ട്. എന്നാൽ ഇതുപോലുള്ള ഒരു രാത്രിയിൽ എങ്ങനെയാണ് തനിച്ചു പോവുക? പോകാതിരിക്കുന്നതും ശരിയല്ല. പ്രൊഫഷണൽ എത്തിക്സിന്റെ പ്രശ്നമാണ്. അതിലുപരി ഒരു ജീവന്റെ പ്രശ്നമാണ്. അത്ര പരിചയമില്ലാത്ത സ്ഥലമാണ്. എങ്കിലും അടയാളം പറഞ്ഞപ്പോൾ നേരിയ ഓർമ്മ തോന്നുന്നു. ഒരിക്കൽ ആ വഴി സഞ്ചരിച്ചിട്ടുള്ളതാണ്. അത്യാവശ്യ സാധനങ്ങളെടുത്ത് കിറ്റിൽ വെച്ചു. ടോർച്ചും സ്വിച്ച് കീയും എടുത്തുകൊണ്ട് ഡോക്ടർ പുറത്തുവന്നു. വാതിൽ പൂട്ടി താക്കോൽ എപ്പോഴും സൂക്ഷിക്കാറുള്ള കാർപോർച്ചിലെ പൂച്ചട്ടിയിൽ മുള്ളുചെടിക്ക് പിന്നിൽ വെച്ചു. കാർ സ്റ്റാർട്ട് ചെയ്തു. ഗേറ്റിനടുത്ത് നിർത്തി വേഗമിറങ്ങി തുറന്നു. മഴ അപ്പോഴും പെയ്യുന്നുണ്ട്. കാർ റോഡിലിറക്കി വലത്തോട്ട് തിരിച്ചു. പ്രധാന റോഡും കഴിഞ്ഞ് ഒരു അപ്രധാന റോഡിൽ കൂടി കാർ വിട്ടു. അങ്ങനെയാണ് ഫോണിൽ കൂടി പറഞ്ഞിരിക്കുന്നത്. ടാർ പൊളിഞ്ഞുപോയ പാതയാണ്. ഇടതുവശത്ത് ലക്ഷ്യം പറഞ്ഞിരിക്കുന്ന സ്ഥാനം കാണുന്നുണ്ടോ എന്ന് ഡോക്ടർ നോക്കിക്കൊണ്ടിരുന്നു. അതാ സർപ്പങ്ങൾ എഴിഞ്ഞു നടക്കുന്നത് പോലെയുള്ള വേരുകളുള്ള ആൽവൃക്ഷം. അതിനു ചുവട്ടിൽ ഒരു ചെറിയ
Sample complete. Ready to continue?